ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിന്റെ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ അക്കമിട്ട് അവതരിപ്പിച്ച വികസന സദസ്സ് സജീവമായ പങ്കാളിത്തം കൊണ്ടും ചർച്ചകൾ കൊണ്ടും ശ്രദ്ധേയമായി. സംസ്ഥാന തലത്തിലെയും പ്രാദേശിക തലത്തിലെയും വികസന നേട്ടങ്ങളും ഭാവി പ്രവർത്തനങ്ങളുടെ ആശയങ്ങളുമാണ് വികസന സദസ്സിൽ ചർച്ച ചെയ്തത്. എൻ കെ അക്ബർ എംഎൽഎ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P M Ahmed മുഖ്യാതിഥിയായി. സർക്കാരിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് തയ്യാറാക്കിയ video സദസ്സിൽ പ്രദർശിപ്പിച്ചു. റിസോഴ്സ് പേഴ്സൺ കെ സി സാബിറ കേരള സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചു. പഞ്ചായത്ത് വികസന റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി പി ഡി പരമേശ്വരൻ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിമിഷ അജീഷ്, ഗ്രാമപഞ്ചായത്ത് vice president B K Sudarsanan, block panchayat standing committee chairperson K B Suresh, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സതീഷ് പനക്കൽ, സുശീല സോമൻ, ഗീതു കണ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ ബി സുധ, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ കെ ആർ ശിവദാസ്, രാജേഷ് ചിറ്റാമ്പുറത്ത്, അനിത മുരുകേശൻ, ഹർഷവർദ്ധനൻ കാക്കനാട്ട്, കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി വിട്ടു നൽകിയവരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആശാപ്രവർത്തകരെയും പഞ്ചായത്തിന്റെ സ്മൃതിസൂനം വാതക ശ്മശാനം ഓപ്പറേറ്ററെയും ആദരിച്ചു. വികസന സദസ്സിന്റെ ഭാഗമായി ഒരുക്കിയ പ്രദർശനം കഴിഞ്ഞ 5 വർഷത്തെ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുടെ നേർചിത്രങ്ങളായി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയും പഞ്ചായത്തിലെ ജലബജറ്റിന്റെ പ്രകാശനം നിർവഹിക്കുകയും ചെയ്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.